Hello, hi, welcome back. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് എഗ്ഗ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല നല്ലൊരു അടിപൊളി റെസിപ്പി നോക്കാം. ഇതിന്റെ പേര് shakshuka എന്നാണ്. പക്ഷേ പേര് കുറച്ച് സ്ട്രോങ് ആണെങ്കിലും ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഇപ്പം ബാച്ചിലേഴ്സിനാണെങ്കിലും എല്ലാം ഒരു കറിയെല്ലാം ഉണ്ടാക്കണമെങ്കിൽ ഒരു എന്താ ചെയ്യുക, മുട്ടയെല്ലാം ഉപയോഗിച്ചിട്ടല്ലേ ഉണ്ടാക്കുക. അപ്പം ഓർക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂളിലേക്കെല്ലാം കൊടുത്തേക്കാനെല്ലാം പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ ഒന്ന് അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. തണുപ്പെല്ലാം കൊണ്ട് വെളിച്ചെണ്ണ ഒന്ന് കട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഞാനിത് ആ കുനു കുന അരിഞ്ഞിട്ടുള്ള ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസുള്ള ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതൊന്ന് വഴന്ന് നിൽക്കുമ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായി കട്ടാക്കിയതും പിന്നെ ഒരു അഞ്ചാറിൽ വെളുത്തുള്ളി ഒന്ന് ചെറുങ്ങനെ ഒന്ന് കട്ടാക്കി എടുത്തതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടെടുത്തുള്ളത്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് നിൽക്കണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു തക്കാളി ഇതാ ഈ ഒരു രീതിക്കൊന്ന് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്, ചെറുതാക്കി കട്ടാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് ഈ ഒരു തക്കാളിയും ഉള്ളിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കലാണ് കേട്ടോ. അപ്പോൾ 2 മിനിറ്റിന് ശേഷം ഞാൻ ഇതാ മൂടി തുറന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ ഇതിലേക്ക് പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കുന്നതാണ്. അധികം പൊടികളൊന്നും ചേർക്കുന്നില്ല, നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പൊടികൾ മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇതിന്റെ മെഷർമെൻ്റ് ഒന്നും പറയുന്നില്ല. ഒരു കറിയിലേക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു രീതിക്ക് ഞാൻ ചേർക്കുന്നതാണ് കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഇത്ര പൊടികളാണ് നമ്മൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഇടുന്നത്. അപ്പോൾ അതെല്ലാം ആവശ്യത്തിനനുസരിച്ച് മാത്രം ഇടുക. പിന്നെ ഇതിലേക്ക് ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ലേനു. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഈ പൊടീന്റെ എല്ലാം റോ സ്മെല്ല് പോകുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു റെസിപ്പിയിലേക്ക് നമ്മൾ ഇത്ര സാധനങ്ങൾ മാത്രമായിട്ട് യൂസ് ആക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ പൊടികളിലെല്ലാം പച്ച സ്മെല്ലെല്ലാം ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കലാണ്. എന്നിട്ട് ഇത് ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ മസാലയും ഉള്ളിയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അടച്ചേക്കുന്നത്. ഒരു 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കലാണ്.
അങ്ങനെ ഇതാ ഒരു 1-2 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തക്കാളി ആണെങ്കിലും ഉള്ളിയാണെങ്കിലും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ മസാല ആയിക്കോട്ടെ എല്ലാം ഇതിലൊന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് ചെറുതാക്കി കട്ടാക്കിയിട്ടുള്ള മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. ഇപ്പം മഴയെല്ലാം കൊണ്ട് ജലദോഷമെല്ലാം പിടിച്ചിട്ടാണ് സൗണ്ട് ഇങ്ങനെ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സൗണ്ട് ഒരു ജാതിയുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഫ്രൈ പാനിൽ ഈ ഒരു മസാല ഒന്നിങ്ങനെ പരത്തി നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത് 3 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുട്ട മെല്ലെ ഇതിലേക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ ഈ ഒരു മഞ്ഞ ഇതില്ലേ, അത് പൊട്ടാൻ പാടില്ല കേട്ടോ. അത് പൊട്ടാത്ത രീതിയിലാണ് പൊട്ടിച്ചിട്ട് കൊടുക്കാൻ. പിന്നെ ഈ ഒരു മുട്ട പൊട്ടിക്കുന്നതിന് മുന്നേ ഈ മസാലയിൽ നമ്മൾ ഉപ്പുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നീട് നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ഇടുന്നില്ല. അപ്പം അതെല്ലാം ഉണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് ഈ ഒരു മഞ്ഞ ഇത് പൊട്ടാതെ ഇതിലേക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. മുട്ട നമ്മൾ ഈ ഒരു ഫ്രൈ പാനിലേക്ക് ഒഴിക്കുന്ന സമയത്ത് വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം ഒഴിക്കാൻ. എന്നിട്ട് ഇതിൻ്റെ മേലായിട്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കുരുമുളക് പൊടിയെല്ലാം ഇട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് 2 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ച് എടുക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു 1-2 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പം എഗ്ഗെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും ബാച്ചിലേഴ്സിനാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. കാണാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ലാസ്റ്റ് ടൈം കുറച്ച് ചീസെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു മുട്ടേൻ്റെ മേൽക്കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ കാണാൻ നല്ല ലുക്കുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. വളരെ പെട്ടെന്നുമാണ് ഉണ്ടാക്കൽ, എല്ലാം നല്ല ഈസിയാണ് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.